ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം ഒമ്പത്. ബ്രഹ്മാവിന്റെ തപസ്സും ഭുവന നിർമ്മിതിയും. സ്ഥിതഃ സ കമലോദ്ഭവസ്തവ ഹി നാഭിപങ്കീരുഹേ കുതസ്യുദിതമംബുദാ ഉദിതമിത്യനാലോകയൻ. തദീക്ഷണകുതൂഹലാൽ പ്രതിദിശം വിവൃത്താനനശ്ചതുർവദന ചതുർവദനതാമഘ ദിഗസദൃഷ്ടദൃഷ്ട്യംബുജം. ആ ബ്രഹ്മാവാകട്ടെ അങ്ങയുടെ നാഭിപത്മത്തിലിരുന്നു കൊണ്ട് ഈ താമരപ്പൂവ് എവിടെ നിന്നാണ് ഈ ജലധിയിൽ ഉത്ഭവിച്ചതെന്ന് കാണാൻ കഴിയാത്തവനായിട്ട് അത് കണ്ടറിവാനുള്ള ഔത്സുക്യം നിമിത്തം നാല് ദിക്കുകളിലും മുഖം ധരിക്കുന്നവനായിട്ട് വിടർന്ന എട്ട് താമരപ്പൂക്കൾക്ക് തുല്യമായ കണ്ണുകളോട് കൂടിയ നാല് മുഖങ്ങൾ ഉണ്ടാകുകയെന്ന സ്ഥിതിയെ പ്രാപിച്ചു. ശ്ലോകം രണ്ട്. മഹാർണവവിഗൂർണിതം കമലമേവ തൽക്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതഃ സമജനേതി ചിന്താമകാത്. മഹാസമുദ്രത്തിൽ ഇളകിയാടിക്കൊണ്ടിരിക്കുന്ന ആ താമര ഒന്ന് മാത്രം കണ്ടിട്ട് അതിന്റെ ആശ്രയസ്ഥാനമായ അങ്ങയുടെ ശരീരത്തെ കാണാൻ കഴിയാതെ വലിയ ഈ താമരപ്പൂവിനുള്ളിലിരിക്കുന്ന നിസ്സഹായനായ ഈ ഞാൻ ആരാകുന്നു, ഈ താമരപ്പൂ എവിടെ നിന്നുണ്ടായി എന്നിങ്ങനെയുള്ള ചിന്തയെ പ്രാപിച്ചവനായി. ആ താമരപ്പൂവ് എവിടെ നിന്ന് വന്നുവെന്നും അതിലേകാകിയായിരിക്കുന്ന താൻ ആരാണെന്ന് പോലുമുള്ള ചിന്ത ബ്രഹ്മാവിനെ വ്യാകുലനാക്കി. ശ്ലോകം മൂന്ന്. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേ ഇതി സ്മ കൃതനിശ്ചയഃ സ ഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലിബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി തുദീയമതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. ഈ താമരപ്പൂവിനും ഒരു ഉത്ഭവസ്ഥാനം ഉണ്ടായിരിക്കും എന്നിങ്ങനെയുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയ ബ്രഹ്മാവാകട്ടെ താമരത്തണ്ടിനുള്ളിലെ ദ്വാരമാകുന്ന വഴിയിലൂടെ തന്റെ യോഗബലമാകുന്ന ജ്ഞാനം കൊണ്ട് ഇറങ്ങിച്ചെന്നവനായിട്ട് ബുദ്ധിസാമർഥ്യമുള്ളവനെങ്കിലും അങ്ങയുടെ അതിമനോഹരമായ ശരീരത്തെ കണ്ടില്ല.
ശ്ലോകം നാല്. തതഃ സകലനാളേകാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സന്ദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീ സമാധിബലമാദദേ ഭവദനുഗ്രഹൈകാഗ്രഹീ. അനന്തരം താമരത്തണ്ടുള്ള എല്ലാ ദ്വാരങ്ങളിലും സഞ്ചരിച്ച് അന്വേഷിച്ചുകൊണ്ട് നൂറ് വത്സരകാലം പ്രയത്നിച്ചിട്ടും ഒന്നും തന്നെ കാണാൻ കഴിയാതെ പിന്മടങ്ങിയിട്ട് അദ്ദേഹം താമരപ്പൂവിൽ തന്നെ സുഖമായി ഇരുന്നു കൊണ്ട് ഏകാഗ്ര ബുദ്ധിയോടുകൂടി അങ്ങയുടെ അനുഗ്രഹം മാത്രം ആഗ്രഹിക്കുന്നവനായിട്ട് സമാധി ബലത്തെ കൈക്കൊണ്ടു. ഭൗതികമായ അന്വേഷണ രീതി ഫലവത്തല്ലെന്ന് കണ്ടപ്പോൾ ബ്രഹ്മാവ് ഭഗവാനെ ദർശിക്കുവാനായി സമാധിവിധിയെ അവലംബിച്ച് ദൃഷ്ടി അന്തർമുഖമാക്കി. ശ്ലോകം അഞ്ച്. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോലസൽ പ്രബോധവിശദീകൃത സ ഖലു പത്മിനീ സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശാ വ്യചഷ്ട പരിതുഷ്ടധീർ ഭുജഗഭോഗഭാ ഭുജഗജോഗഭാഗാശ്രയം. ആ ബ്രഹ്മാവാകട്ടെ നൂറ് ദിവ്യവത്സര നൂറ് ദിവ്യ സംവത്സര കാലം കൊണ്ട് സ്ഥിരമായ സമാധിധാരണ കൊണ്ട് പ്രകാശിച്ച ജ്ഞാനത്താൽ വിശ വിശദമാക്കപ്പെട്ട മനസ്സോടു കൂടിയവനായിട്ട് സന്തോഷം നിറഞ്ഞ മനസ്സോടെ പണ്ട് ദൃശ്യമായിട്ടില്ലാത്തതും അത്യാശ്ചര്യകരമായതും ആദിശേഷനാകുന്ന സർപ്പത്തിന്റെ ദേഹമാകുന്ന ശയ്യയെ അവലംബിച്ചതും ആയ അങ്ങയുടെ വിഗ്രഹത്തെ ജ്ഞാനദൃഷ്ടി കൊണ്ട് ദർശിച്ചു അത്രേ. നൂറ് വർഷത്തെ ദൃഢമായ സമാധിയുടെ ഫലമായി ബ്രഹ്മാവിന്റെ ജ്ഞാനദൃഷ്ടിയിൽ അനന്തശയന രൂപത്തിൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ശ്ലോകം ആറ്. കിരീടമകുടോല്ലസൽ കടകഹാരകേയൂ കേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരീവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളദലോലസൽ കൗസ്തുഭം വപുസ്തദയി ഭാവേ കമലജന്മനെ ദർശിതം. അല്ലയോ ഗുരുവായൂരപ്പ, കിരീടം, മകുടം എന്നിവയാൽ ശോഭിക്കുന്നതും വള, മുത്തുമാല, കേയൂരം എന്നീ ആഭരണങ്ങളോടുകൂടിയതും രത്നങ്ങൾ ശോഭിക്കുന്ന അരഞ്ഞാൺ ധരിച്ചതും അഴകായി അഴകായി ധരിക്കപ്പെട്ട മഞ്ഞപ്പട്ടോടുകൂടിയതും കായാമ്പൂവിന്റെ പ്രഭ ചൊരിയുന്നതും കഴുത്തിൽ തിളങ്ങുന്ന കൗസ്തുഭരത്നത്തോടു കൂടിയതും ബ്രഹ്മാവിന് ദൃശ്യമാക്കി കൊടുത്തതുമായ അങ്ങയുടെ ആ ദിവ്യരൂപത്തെ ഞാൻ ധ്യാനിക്കുന്നു.
ശ്ലോകം ഏഴ്. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്വാ ദൃശോ കുരുഷതിയമാശു മേ ഭുവനനിർമ്മിതൗ കർമ്മണ ഇതി ദ്രുഹിണവർണിത സ്വഗുണഭംഗിമാ പാഹി മാം ലഭസ്വ ഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിദേ ഭവത്വഖില സാധനെ മയി ച ഭക്തിരക്തു കടേതി ഉദീര്യ ഗിരമാദദ മുദിതചേതസം വേദസം. അല്ലയോ വേദസമൂഹങ്ങളാൽ വ്യക്തമാക്കപ്പെട്ട മഹത്തായ മാഹാത്മ്യത്തോടു കൂടിയവനും മഹാലക്ഷ്മിയുടെ ഭർത്താവായിരിക്കുന്നവനും സർവശക്തനുമായ ഹരേ, ജയിച്ചാലും ജയിച്ചാലും എന്റെ ഭാഗ്യം നിമിത്തം അങ്ങ് എന്റെ ദൃഷ്ടിക്ക് ഗോചരമായി ഭവിച്ചിരിക്കുന്നു. എത്രയും വേഗത്തിൽ എന്റെ ഈ ബുദ്ധിയെ ലോകസൃഷ്ടിയെന്ന കർമ്മത്തിൽ സാമർഥ്യമുള്ളതാക്കി തീർത്താലും എന്നിങ്ങനെ ബ്രഹ്മാവിനാൽ വാഴ്ത്തപ്പെട്ട സ്വന്തം ഗുണങ്ങളുടെ ബാഹുല്യത്തോടു കൂടിയ അങ്ങ് എന്നെ രക്ഷിക്കണമേ. അല്ലയോ ബ്രഹ്മാവേ, അനു അന്യോന്യമായ ലോകത്രയ നിർമ്മാണത്തിനുള്ള സാമർഥ്യത്തെ ലഭിച്ചാലും എന്റെ അനുഗ്രഹം സ്വീകരിച്ചു കൊള്ളുക. വീണ്ടും തപസ്സനുഷ്ഠിച്ചാലും സകല അഭീഷ്ടങ്ങളെ സാധിപ്പിക്കുന്നതും അതിതീവ്രമായ എന്നിലുള്ള ഭക്തിയും അങ്ങേക്കുണ്ടാകട്ടെ എന്നിങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞിട്ട് അങ്ങ് ബ്രഹ്മാവിനെ സന്തോഷമുള്ള മനസ്സുള്ളവനാക്കി തീർത്തു. ശ്ലോകം ഒമ്പത്. ശതം കൃതത കൃതതപസ്തഥാ സകലോ ദിവ്യസംവത്സരാൻ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവൽബലവിജൃംഭിത പവനപാദസീപിതവാൻ. അനന്തരം ആ ബ്രഹ്മാവാകട്ടെ നൂറ് ദിവ്യ സംവത്സരകാലം തപസ് ചെയ്തിട്ട് പൂർവാധികം തപോബലവും ബുദ്ധിശക്തിയും ലഭിച്ച ലഭിച്ചവനായിട്ട് തന്റെ താമരപ്പൂവ് കാറ്റുകൊണ്ട് ജലത്തിൽ ഇളകിക്കൊണ്ടിരിക്കുന്നതായി കണ്ടിട്ട് അങ്ങയുടെ ബലം നിമിത്തം വർദ്ധിച്ച പ്രഭാവമുള്ളവനായിട്ട് വായുവിനെയും ജല ജലത്തെയും പാനം ചെയ്തു. ശ്ലോകം പത്ത്. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സാ പ്രകല്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാപരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുതയോക്ഷിതൈരീക്ഷിതൈഃ.
പിന്നീട് അദ്ദേഹം അങ്ങയുടെ കൃപ നിമിത്തം തന്നെ ആ താമരപ്പൂ കൊണ്ട് തന്നെ മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ചിട്ട് ജീവാത്മാക്കളുടെ സൃഷ്ടിയിൽ ഏർപ്പെട്ടു. അല്ലയോ ഗുരുവായൂരപ്പ, ആ വിധത്തിലുള്ള കൃപാഭാരത്തോടു കൂടി അങ്ങ് കനത്ത കരുണ കൊണ്ട് ഈറനണിഞ്ഞ നോട്ടങ്ങളെ കൊണ്ട് വേഗത്തിൽ എന്റെ രക്ഷയ്ക്ക് എത്തേണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.